നമസ്കാരം. കടബാധ്യത കാരണം ജീവനൊടുക്കിയ Wayanad DCC treasurer NM വിജയന്റെ ആത്മഹത്യക്കുറിപ്പ് പുറത്ത്. കത്തിൽ AC Balakrishnan MLAയുടെയും DCC അധ്യക്ഷൻ ND അപ്പച്ചന്റെയും പേരുകളുണ്ട്. NM വിജയനും മകനും ആത്മഹത്യ ചെയ്യുന്നതിന് മുൻപ് എഴുതിയ അവസാന കുറിപ്പാണ് കണ്ടെത്തിയത്. കുടുംബത്തിനും KPCC അധ്യക്ഷനുമായി എഴുതിയ കത്തുകളാണ് പുറത്തുവന്നത്. 4 മരണക്കുറിപ്പുകളാണ് NM Vijayan തയ്യാറാക്കിയത്. KPCC പ്രസിഡന്റിനും മൂത്ത മകനും പ്രത്യേകം കത്തുകളുണ്ട്. ലക്ഷങ്ങളുടെ സാമ്പത്തിക ബാധ്യത ഏറ്റുപറഞ്ഞും മകനോട് മാപ്പ് പറഞ്ഞുമാണ് കത്തുകൾ. കോൺഗ്രസ് നേതാക്കളുടെ പേരുകൾ KPCC അധ്യക്ഷൻ എഴുതിയ കത്തിലുണ്ട്. 50 വർഷം കോൺഗ്രസിനായി പ്രവർത്തിച്ച് ജീവിതം തുലച്ചുവെന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത്. കുറിപ്പിൽ MLA AC ബാലകൃഷ്ണന്റെ പേരുണ്ട്. നിയമനത്തിനെന്ന പേരിൽ പണം വാങ്ങിയത് MLA ആണെന്ന് കത്തിൽ പറയുന്നു. ബത്തേരി അർബൻ ബാങ്കിലെ നിയമന തട്ടിപ്പിൽ നേതാക്കൾ പണം പങ്കുവച്ചു. 4 കത്തുകൾ പ്രധാന നേതാക്കൾക്ക് നൽകിയെന്നും വൻ സാമ്പത്തിക ബാധ്യതയായതിനാലാണ് ആത്മഹത്യ ചെയ്യുന്നതെന്നും കത്തിൽ പറയുന്നു. IC ബാലകൃഷ്ണന്റെ താൽപര്യപ്രകാരം മറ്റൊരാളെ നിയമിക്കാൻ മകനെ ബാങ്കിലെ ജോലിയിൽ നിന്ന് പുറത്താക്കി. അർബൻ ബാങ്കിൽ 65 ലക്ഷം രൂപയാണ് ബാധ്യത. കോൺഗ്രസ് നേതാക്കൾ നിയമനം വാഗ്ദാനം ചെയ്ത് കോടികൾ കോഴ വാങ്ങിയതിന്റെ ഇടനില നിന്നാണ് വിജയന് കടബാധ്യതയുണ്ടായതെന്നാണ് ആക്ഷേപം. എന്നാൽ കടബാധ്യതയുടെ കാര്യം അറിയില്ലായിരുന്നുവെന്ന് DCC president ND അപ്പച്ചൻ നേരത്തെ പറഞ്ഞു. സ്ഥലം വിൽക്കാൻ വിജയൻ തയ്യാറാക്കിയ കരാറിൽ സാക്ഷി ഒപ്പിട്ടത് DCC vice president OV അപ്പച്ചനാണെന്ന വിവരം നേരത്തെ പുറത്തു വന്നിരുന്നു. ND അപ്പച്ചനും നിയമനത്തിന് പണം വാങ്ങി. സ്ഥലം പോലും വിൽക്കാനാവാത്ത സ്ഥിതിയാണ്. മക്കൾ പോലും അറിയാത്ത ബാധ്യതയുണ്ട്. കോൺഗ്രസ് ലീഗൽ സെല്ലിന് എല്ലാം അറിയാം. 50 കൊല്ലം കോൺഗ്രസിനായി പ്രവർത്തിച്ച് ജീവിതം തുലച്ചുവെന്നും കത്തിൽ പറയുന്നു. KPCC president K സുധാകരന് NM Vijayan എഴുതിയ കത്ത് ലഭിച്ചു. വലിയ ബാധ്യതകളുണ്ടായിട്ടും ആരും തന്നെ തിരിഞ്ഞു നോക്കിയില്ലെന്നും കത്തിൽ പറയുന്നു. ND അപ്പച്ചനും IC ബാലകൃഷ്ണനും പണം വാങ്ങാൻ ആവശ്യപ്പെട്ടുവെന്ന് കൃത്യമായി കത്തിൽ പറയുന്നുണ്ട്. മരണത്തിന് ശേഷം പാർട്ടി തലത്തിൽ ഇടപെടലുകൾ ഉണ്ടായില്ലെങ്കിൽ എഴുതിവെച്ച 4 കത്തും പുറത്തുവിടണമെന്നും കുടുംബത്തിനുള്ള കത്തിൽ പറയുന്നു. 4 പേജിലാണ് മകൻ വിജിത്തിനെ അഭിസംബോധന ചെയ്തുള്ള കത്തുള്ളത്. അർബൻ ബാങ്കിലെ കടബാധ്യത പാർട്ടി ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ എല്ലാ കത്തുകളും വിവരങ്ങളും പരസ്യമാക്കണം. മൃതദേഹം ശ്മശാനത്തിൽ അടക്കം ചെയ്യണമെന്നും കത്തിലുണ്ട്. 1 കോടി രൂപയുടെ ബാധ്യത വിജയനുണ്ട് എന്ന് ബത്തേരി DYSPയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം കണ്ടെത്തിയിരുന്നു. നിയമനത്തിനായി നടത്തിയ ഇടപാടിലൂടെ ഉണ്ടായ സാമ്പത്തിക പ്രതിസന്ധിയാണ് വിജയന്റെ ആത്മഹത്യയ്ക്ക് കാരണമായതെന്നും ആരോപണം ഉയർന്നിരുന്നു. ബാങ്ക് നിയമനത്തിന് NM Vijayan വഴി നിരവധി പേരിൽ നിന്ന് പണം വാങ്ങിയെന്നും ഇതിന് IC Balakrishnan പങ്കുണ്ടെന്നുമാണ് ആരോപണം. അതേസമയം ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്ന് IC Balakrishnan MLA പറഞ്ഞു. എല്ലാം പരിശോധിക്കട്ടെ. K സുധാകരന് വിജയൻ കത്തെഴുതിയെങ്കിൽ അതും അന്വേഷിക്കണം. തന്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് വിജിലൻസിന് അന്വേഷിക്കാമെന്നും IC Balakrishnan MLA പ്രതികരിച്ചു. കൽപ്പറ്റ വിജിലൻസ് DYSPയുടെ നേതൃത്വത്തിലുള്ള വിജിലൻസ് സംഘം കേസ് അന്വേഷിക്കുന്നതിനിടയിലാണ് കത്ത് പുറത്തുവരുന്നത്. നിയമനക്കോഴ വിവാദങ്ങളടക്കം അന്വേഷണ പരിധിയിൽ വരും. അതിനിടെ പോലീസ് സംഘം വിജയന്റെ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഫോണിലെ വിളികളുടെയും സന്ദേശങ്ങളുടെയും വിവരങ്ങളാണ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ ശേഖരിച്ചത്. എന്നാൽ ഫോണിലെ വിവരങ്ങൾ പരിശോധിച്ച് തുടങ്ങിയിട്ടില്ലെന്നും അടുത്ത ദിവസം മുതൽ തുടങ്ങുമെന്നും അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന ബത്തേരി DYSP KK Abdul Sharif പറഞ്ഞു. അതേസമയം വിജിലൻസ് DYSP Shaji വർഗീസിന്റെ നേതൃത്വത്തിൽ സംഭവവുമായി ബന്ധപ്പെട്ട വിജിലൻസ് അന്വേഷണവും തുടങ്ങിയിട്ടുണ്ട്. ബാങ്ക് നിയമന തട്ടിപ്പുമായി ബന്ധപ്പെട്ട സാമ്പത്തിക ഇടപാടുകളാണ് പ്രധാനമായും വിജിലൻസ് അന്വേഷിക്കുന്നത്.